പയ്യന്നൂരിൽ പട്ടാപ്പകൽ ബൈക്കിലെത്തി മാല പൊട്ടിച്ച് കള്ളൻ. റോഡരികിൽ പുല്ലുചെത്താനായി എത്തിയ പയ്യന്നൂർ കേളോത്തെ മായി കാർത്യായനിയുടെ ഒന്നര പവൻ സ്വർണ്ണമാലയാണ് ബൈക്കിലെത്തിയ കള്ളൻ കവർന്നത്.
വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. പയ്യന്നൂർ കേളോത്ത് വീട്ടുപരിസരത്ത് നിന്ന് പുല്ല് ചെത്തുകയായിരുന്ന കാർത്യായനിയോട് ബൈക്കിലെത്തിയ കള്ളൻ എന്തോ ചോദിക്കാനെന്ന വ്യാജേനയെത്തി മാല പൊട്ടിച്ച് കടന്നു കളയുകയായിരുന്നു.
ഉച്ചക്കൊരു പതിനൊന്ന് മണിയാകുമ്പോൾ ഞാനിങ്ങനെ കുറച്ച് പുല്ല് ചെത്താൻ വേണ്ടി ഇങ്ങനെ പോയി. അവിടെ നിൽക്കുമ്പം ഒരുത്തൻ വന്നിട്ട് മോട്ടോർ സൈക്കിളിൽ വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്തെന്നാ ചോദിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഓൻ പാ ഇങ്ങനെ എൻ്റെ കൈ ഇങ്ങനെ ഇട്ടിട്ട് ഒറ്റ വലിക്കല്. ഞാൻ ഓനെ പിടിച്ച് ഓൻ്റെ വയ്യ തന്നെ പോയി. വയ്യത്തിന് പോകുമ്പോൾ ഞാൻ അവിടെ വീണ് പോയില്ല എൻ്റെ വണ്ടി ഓടിക്കുമ്പോൾ. അങ്ങനെ നമുക്കൊന്നും പിടിച്ച് കിട്ടിയിട്ടില്ല. എന്നിട്ട് ഇവർ എൻ്റെ മക്കളെല്ലാം ചാടിപ്പോയി. ചാടിപ്പോയി ചെന്ന് അവരെ കിട്ടും. ഓനെ വേഗം പോയി. അപ്പോൾ വേറെ ഒരാൾ വന്നിട്ട് നോക്കിയിട്ട് അവരും വേഗത്തിൽ തന്നെ പോയി അവരെ. പക്ഷെ എങ്ങനെയും കിട്ടിയിട്ടില്ല അവരെ.
നേരെ ബാക്കിൽ നിന്ന് വന്നിട്ട്
ബേക്കറി അങ്ങനെ വടക്കുന്ന് ബേക്കറിൽ വന്നിട്ട് പിന്നെ എന്തോ ചോ എന്തോ ചോദിക്കുന്ന സമയത്ത് തന്നെ ഓൻ എൻ്റെ കൈ എൻ്റെ കിട്ടുന്നു.
ആ ബേക്കുന്നാ വന്നിനി. മാല പൊട്ടിക്കാണ്ടേന്. എന്തോ പേര് ചോദിക്കും തന്നെ പരിക്കലും കഴിഞ്ഞിന് ചോദിക്കലും.
പരിക്കെല്ലാം കഴിഞ്ഞ് പോയി. ഞാനിങ്ങനെ നേരിൽ പിടിക്കാൻ പോകുമ്പോൾ എങ്ങനെയായിട്ടില്ല എനിക്ക് പിടിക്കാൻ.
നമ്മൾ പേരെന്താണ്?
കാർത്തിയാണി.
എത്ര വയസ്സ്?
വയസ്സ് എഴുപതായി. ആ, അടുത്തന്നെ പയ്യന്നൂർ ആ
വേറെ വീട്?
മാട്ട് ബസാറിൽ.
മാട്ടുവാസാറിൻ്റെ അടുക്ക ആ റോഡിൻ്റെ.
ഒന്നര പവന്റെ മാലയാണ് കാർത്യായനിക്ക് നഷ്ടമായത്. ഉടൻ തന്നെ നാട്ടുകാരും ബന്ധുക്കളുമെത്തി കള്ളനെ പിന്തുടർന്നെങ്കിലും കണ്ടെത്താനായില്ല. പയ്യന്നൂർ പോലീസിൽ പരാതി നൽകി. Network news, Payyanur.